നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്കിന്ന് അല്ലെങ്കിൽ മുഖസൗന്ദര്യം അല്ലെങ്കിൽ ദേഹ കാന്തി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പൊടിയുടെ drink, അതും ആയുർവേദത്തിലെ ഹെർബൽ ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ഒരു drink, നമുക്ക് മുഖകാന്തി മാത്രമല്ല ശരീരകാന്തിയും കൂടെ വർദ്ധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശരീര സൗന്ദര്യത്തിലും മുഖസൗന്ദര്യത്തിലും വളരെ ശ്രദ്ധ കൊടുക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത ഒരു drink തന്നെയാണിത്. ആദ്യമേ തന്നെ നമുക്ക് പംകിൻ സീഡാണ് നമുക്ക് വേണ്ടത്. അതായത് മത്തൻ്റെ കുരു നമ്മൾ പൊടിച്ച് വെച്ചത് അര ടീസ്പൂൺ നമുക്ക് വേണം. അതിപ്പോൾ റോസ്റ്റഡ് ആയിട്ടുള്ള മത്തൻ്റെ കുരുവൊക്കെ കിട്ടും, അത് നമ്മൾ പൊടിച്ച് വെച്ചാൽ മതി, ആവശ്യാനുസരണം എടുക്കാം. എള്ളും ചെറുതായിട്ടൊന്ന് വറുത്ത് റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെക്കണം, അതും അര ടീസ്പൂൺ നമുക്ക് വേണം. കരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണാണ് വേണ്ടത്. കുരുമുളകിൻ്റെ പൊടി ഒരു നുള്ള്, അതുപോലെ തന്നെ ഇന്ദുപ്പ് ഒരു നുള്ള്, അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്. ഇത്രയും കാര്യങ്ങൾ വെള്ളത്തിലാണ് കഴിക്കേണ്ടത്. മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത്, ഇത് അലിയൊന്നുമില്ല ഈ കാര്യങ്ങളൊന്നും. വെള്ളത്തിൽ ഒരു മീഡിയമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പൊടി തേനിൽ ചാലിച്ച് കഴിക്കാനും നല്ലതാണ് ഇത്രയും പൊടികൾ, അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പാല് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഇന്ദുപ്പ് ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ചേർത്തിട്ട് ഈ പറഞ്ഞതുപോലെ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാം. വീക്ക്ലി 4 ഡേയ്സ് ആണ് കഴിക്കേണ്ടത്, 4 ദിവസം. തടി തീരെ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർ, സൗന്ദര്യം നഷ്ടപ്പെട്ട് വളരെ എല്ലൊക്കെ പൊന്തി, അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ ഡാമേജ് വന്ന് ആ ഒരു യൂത്ത് നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ ഒരു drink ട്രൈ ചെയ്യാവുന്നതാണ്, ഗുണപ്രദമാണ്. ആഴ്ചയിൽ 4 ദിവസം കഴിക്കാം, 3 ദിവസം നമുക്ക് കഴിക്കണ്ട എന്നുള്ളതാണ്. ഇത് വളരെ ഒരു 3 months ഒക്കെ അതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗുണപ്രദവും ഒരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ മുഖത്തും ശരീരത്തിലും സൗന്ദര്യത്തിലും വരുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.